Hello, hi, good morning. എന്നത്തെ പോലെ ഞാൻ കട്ടൻ ചായ കുടിക്കാൻ വന്നു. ആരുണ്ട് കട്ടൻ ചായ കുടിക്കാൻ? ഒരു കട്ടൻ ചായ. രാവിലെ കട്ടൻ ചായ കുടിച്ചില്ലെങ്കിൽ ശരിയാവില്ല. എൻ്റെ വീഡിയോസ് കാണാനൊക്കെ ആരുമില്ല. എൻ്റെ വീഡിയോസ് കാണാനും എന്നെ സപ്പോർട്ട് ചെയ്യാനും എല്ലാം എനിക്ക് മനസ്സിലായി. ഞാൻ എൻ്റെ കഴിവിനനുസരിച്ചുള്ള ഓരോ കാര്യങ്ങളാണ് ഞാൻ ചെയ്യുന്നത്. എനിക്ക് പുറത്ത് പോയി ചെന്ന് വീഡിയോ ചെയ്യാനുള്ള ഒരു സാഹചര്യം ഒത്തു വരുന്നില്ല. മാത്രമല്ല അതിനൊക്കെ എനിക്ക് ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട്. എൻ്റെ കാലിനൊക്കെ പ്രശ്നമുള്ളതുകൊണ്ട് എനിക്ക് കുറച്ച് ലിമിറ്റേഷൻ ഉണ്ട് പുറത്ത് പോയി ചെന്ന് വീഡിയോ ചെയ്യാനുമൊക്കെ. എങ്കിലും ഞാൻ എപ്പോഴെങ്കിലും പോകുമ്പോൾ ചെയ്യാമെന്ന് വിചാരിച്ച് ഇന്നലെ നമുക്ക് തിരുവനന്തപുരത്ത് ഓണാഘോഷമായിരുന്നു, ഓണം സമാപന ദിവസമായിരുന്നു. അപ്പോൾ എനിക്കത് കാണാൻ പോകണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ഹസ്ബൻഡിന് എമർജൻസി ആയിട്ട് ഡ്യൂട്ടിക്ക് വിളിച്ചത് കാരണം എനിക്ക് പോകാൻ പറ്റിയില്ല. അപ്പം എന്നെ കൊണ്ടുപോകാനൊന്നും വേറെ ആരുമില്ല. ഒന്നുകിൽ അദ്ദേഹം കൊണ്ടുപോകണം, അല്ലെങ്കിൽ ഞാനായിട്ട് തന്നെ പോകണം. അപ്പം ഞാനായിട്ട് ടിക്കറ്റ് എടുത്തും പോകില്ല, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്കങ്ങനെ വീഡിയോ ചെയ്യും, കുക്കിംഗ് വീഡിയോ ആണെങ്കിലും എനിക്ക് നന്നായിട്ട് എല്ലാവർക്കും അറിയുന്നത് കണക്ക് എനിക്ക് നന്നായിട്ട് പാചകം ചെയ്യാനറിയാം. പക്ഷേ കുക്കിംഗ് വീഡിയോ നമ്മൾ എടുക്കുമ്പോൾ അത് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ എടുക്കാനായിട്ട് ആരെങ്കിലും വേണ്ടേ? അതിനും ആരുമില്ല, ഞാൻ തന്നെ തന്നെ ചെയ്യേണ്ടി വരും. ഇപ്പോൾ എഡിറ്റിങ്ങൊക്കെ ചെയ്യാം, പക്ഷേ അത് വീഡിയോ എടുക്കാനായിട്ട് ആരുമില്ല. അങ്ങനെ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉള്ളത് കൊണ്ടാണ് എനിക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള വീഡിയോ ഇടാൻ പറ്റാതെ പോകുന്നത്. മാത്രമല്ല എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുള്ളതെന്ന് വെച്ചാൽ എനിക്ക് കുറച്ച് എൻ്റെ വീടെന്നൊക്കെ പറയുന്നത് ഇങ്ങനെ കിടക്കുക, ഇങ്ങനെ എൻ്റെ അടുക്കളയെല്ലാം കിച്ചണെല്ലാം ഇങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞ് മഴ പെയ്യുമ്പോൾ റോഡിലെ വെള്ളമൊക്കെ ഇങ്ങോട്ട് ഇറങ്ങിയിട്ട് ഭയങ്കരമായിട്ട് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ ഇങ്ങനൊരു സാഹചര്യത്തിൽ വീഡിയോ എടുത്തിടുമ്പോൾ ആളുകൾ പറയില്ലേ, ഇത് ആൾക്കാരെ കാണിക്കാൻ വേണ്ടിയാണ് ചെയ്യുന്നത് എന്നുള്ളൊരു ഇത് വരും. അപ്പം എനിക്കതൊക്കെ ഭയങ്കര വിഷമമായിരിക്കും. നമ്മളിന്ന് വരെയൊക്കെ ആരെയും ഒന്നിനും ബുദ്ധിമുട്ടിക്കാൻ പോവാതെ ജീവിക്കുന്ന ഒരാൾ. എല്ലാം നമ്മളെ കട്ടിൽ കിടക്കുന്ന ഭാഗമാണിത്. നമ്മളെ കട്ടിൽ കിടക്കുന്ന തറയാണ് ഇങ്ങനെ പൊട്ടിക്കിടക്കുന്നത്.
ഭിത്തിയുടെ ഇതൊക്കെ എടുത്തിട്ടിരിക്കുന്നു. അടുക്കളയാണെങ്കിൽ പറയാനുമില്ല. കണ്ടോ, എല്ലായിടും പൊട്ടി പൊളിഞ്ഞ് കിടക്കുകയാണ്. അപ്പം ഇങ്ങനെ ഒരു സാഹചര്യമൊക്കെ ഉള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ അധികം വീഡിയോ എടുത്ത്, അല്ലെങ്കിൽ നമ്മളത് ഇതൊന്നും കാണിക്കാതെ തന്നെ വീഡിയോ എടുത്ത് കാണിക്കാനായിട്ട് ആരെങ്കിലും ഉണ്ടാവണം. എനിക്ക് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് എനിക്കൊരു വീട് വയ്ക്കുക എന്നുള്ളത്. അപ്പോൾ നമുക്കത് പുറമേ നിന്ന് സപ്പോർട്ട് ചെയ്ത് തരാനായിട്ട്, അല്ലെങ്കിൽ അവരെ ഒന്ന് ഹെൽപ്പ് ചെയ്യുക, അവരൊരു വീട് വയ്ക്കട്ടെ എന്ന് വിചാരിച്ച് അവർ നമ്മളെ അത് നമുക്കത് ചെയ്ത് തരാനായിട്ടൊന്നും ആരുമില്ല. 9 മണിക്ക് കറണ്ട് പോകും. അപ്പോൾ ഞാൻ ഒന്ന് ചോറ് വയ്ക്കുക. 9 മണിക്ക് ഇവിടെ കറണ്ട് പോകും. എനിക്ക് ഇൻഡക്ഷൻ കുക്കറേ ഉള്ളൂ, എനിക്ക് ഗ്യാസില്ല. എൻ്റെ ഗ്യാസ് അടുപ്പൊക്കെ ഈ മഴ പെയ്ത് മഴ വെള്ളം വീണുമൊക്കെ ഒരുപാട് അങ്ങ് തുരുമ്പിച്ച് പോയി. എനിക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലായിപ്പോയി. അത് കാരണം എനിക്ക് ഗ്യാസും ഇല്ല. ഒരു ഗ്യാസ് അടുപ്പ് വാങ്ങണം എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ ഒന്നും നടക്കുന്നില്ല. നടത്തണം, അതൊക്കെ ചെയ്യണം, എല്ലാം അത് മുന്നോട്ട് വരണം എന്നെനിക്ക് വലിയ ആഗ്രഹമുണ്ട്. ഇതാ കണ്ടോ, ഇതാണ് എൻ്റെ അടുക്കളയുടെ ഒരു എന്ന് പറഞ്ഞാൽ. ഇതൊക്കെ നമുക്ക് കാണിക്കാൻ വലിയ ബുദ്ധിമുട്ടുള്ളൊരു, പുറമേ എല്ലാവരോടും അതൊന്ന് കാണിക്കാനായിട്ട് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ട്. നമ്മുടെ വിഷമങ്ങൾ നമ്മുടേത് മാത്രമല്ലേ, അത് നമ്മൾ എല്ലാവരെയും കാണിക്കുമ്പോൾ ഭയങ്കര മോശമാണ്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു വീഡിയോ ചെയ്തിടാത്തത്. പക്ഷേ ഇപ്പോൾ എനിക്ക് തോന്നിയത് എന്തുകൊണ്ട് ഞാനിത് ചെയ്യുന്നില്ല എന്നുള്ളത് അറിയിക്കണമെന്ന് തോന്നി. അതുകൊണ്ടാണ് രാവിലെ വന്ന് നിങ്ങളോട് പറയാൻ വേണ്ടി വന്നത്. ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് വീട് വയ്ക്കണമെന്നുള്ളത്. എനിക്ക് എൻ്റെ ഭർത്താവിൻ്റെ സഹോദരൻ എന്ന് പറയുന്നത് അവനൊരു പിന്നീട് എന്താണ് ഒരു കോൺട്രാക്ടറാണ്. അപ്പോൾ ആദ്യം ഞങ്ങളോട് പറഞ്ഞിരുന്നു ഞങ്ങൾക്കൊരു വീടൊക്കെ വെച്ച് തരാമെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ പുള്ളി അങ്ങ് കാല് മാറി. പുള്ളിയും വീട് വയ്ക്കണമെന്നാണ് പറയുന്നത്. ഞങ്ങൾ അറിഞ്ഞിട്ട് ഞങ്ങളെ അറിയിച്ചിട്ടില്ല. കാരണം എവിടെയും ബന്ധുക്കൾ തമ്മിൽ പൈസയുടെ അന്തരമുണ്ട്. ബന്ധുക്കൾ തമ്മിൽ അതിപ്പോൾ പൈസയുടെ അന്തരം അയൽവക്കക്കാരോ അതോ നമ്മളെ പരിചയമുള്ളവരോ നമ്മളടുത്ത് കാണിച്ചില്ലെങ്കിൽ ഏറ്റവും കൂടുതൽ നമ്മളോട് കാണിക്കുന്നത് നമ്മുടെ ബന്ധുക്കളായിരിക്കും. അപ്പോൾ അവർക്ക് സഹോദരങ്ങൾക്ക് തമ്മിൽ പൈസയുടെ അന്തരമുണ്ട്. ഈ പുള്ളി എൻ്റെ ഭർത്താവിനോട് അങ്ങനെ ഒരു വേർതിരിവ് അവർ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒരു വീട് വെച്ച് തരാമെന്നൊക്കെ പറഞ്ഞിട്ട് അവരങ്ങ് കാല് മാറി കാണിക്കും. നമ്മൾ സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ ഒരു ചാനൽ തുടങ്ങിയത് തന്നെ. കാരണം എനിക്ക് മുന്നോട്ട് വരണം, എന്തെങ്കിലുമൊക്കെ ചെയ്ത് മുന്നോട്ട് വന്ന് നമ്മുടെ സ്വന്തം കഴിവിൽ. ഞങ്ങൾക്കൊരു ആർഭാടകരമായിട്ടുള്ള വലിയ വീടൊന്നും വേണ്ട, ഒരു മുറിയും ഒരു അടുക്കളയും ഒരു ബാത്റൂമും, അത് ഏതൊരു മനുഷ്യൻ്റെയും ജീവിതത്തിലെ സ്വപ്നം തന്നെയാണ്. അപ്പോൾ എനിക്ക് ആ സ്വപ്നത്തിലേക്ക് വരണം.
ആ സ്വപ്നത്തിലേക്ക് വരണം. ഇങ്ങനെ ഒരു ഷെഡ് വീട്ടിൽ കിടന്നിട്ട് ഈ മഴ പെയ്യുമ്പോൾ ഭയങ്കര തണുപ്പാണ് ഇതിനകം. നമുക്കിരിക്കാൻ പറ്റാത്ത അത്ര രീതിയിലുള്ള വലിയ തണുപ്പാണ്. മറ്റുള്ളവർ നമ്മുടെ വിഷമം കണ്ട് നമ്മളോട് ഒരു സ്നേഹം തന്നിരുന്നാലത് നമ്മുടെ ബന്ധുക്കൾക്ക് തോന്നണമെന്നില്ല. അവർക്ക് നമ്മളെ അവർക്കൊരു പരിഹാസമാണ്. അവരുടെ മുന്നിൽ നമ്മളെ കൈനീട്ടും തോറും അവർ നമ്മളെ പുച്ഛിച്ചു കൊണ്ടേയിരിക്കും. അപ്പോൾ അത് വീട് വെച്ച് തരാം എന്ന് ആ പറഞ്ഞവരുടെ മുന്നേ വാക്ക് പാലിക്കാതെ പിന്മാറിയവരുടെ മുന്നേ എനിക്കൊരു വീട് വെക്കണം എന്നുള്ളത് തന്നെയാണ് എൻ്റെ ആഗ്രഹം. വലിയ ടെറസും അങ്ങനെയൊന്നും വേണ്ട, മേളിൽ ഷീറ്റായിരുന്നാലും കുഴപ്പമില്ല. പക്ഷേ നാല് ചുവര് കെട്ടിയൊരു വീട് വേണമെന്നുള്ളത് എൻ്റെ വലിയൊരാഗ്രഹം കൊണ്ട് തന്നെയാണ് ഞാനിങ്ങനെ ഇതിലേക്ക് വന്നത്. എനിക്ക് ഉറക്കെ കിടന്ന് വിളിക്കാനോ ഒന്നും എനിക്കറിയില്ല. ഒരു നമ്മുടെ ചാനലിന് വേണ്ടിയിട്ട് എനിക്ക് ആകെ അറിയുന്നത് കുറച്ച് ഇങ്ങനെ പാടി, നല്ല പാട്ട് പഠിച്ച ഒരാളൊന്നുമല്ല, എൻ്റെ ഭർത്താവ് പാട്ട് പഠിച്ച ആളാണ്. പക്ഷെ എനിക്ക് പാട്ടൊന്നും ശാസ്ത്രീയമായിട്ട് പഠിച്ചിട്ടില്ല, കുറച്ച് പാടും. അതുകൊണ്ടാണ് പാടുന്ന വീഡിയോ ഇട്ട് നിങ്ങളുടെ മുന്നേ ഇങ്ങനെ വരുന്നത്. അപ്പോൾ സപ്പോർട്ട് ചെയ്യണം എന്നെ. എനിക്ക് സബ്സ്ക്രൈബേഴ്സ് ഇല്ല, വളരെ കുറവാണ് എനിക്ക് സബ്സ്ക്രൈബേഴ്സ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യണം, എൻ്റെ ചാനലിനെ മുന്നോട്ട് കൊണ്ടുവരാൻ നിങ്ങളൊക്കെ തന്നെ സഹായിക്കണം. സന്തോഷം. എന്നെ കേൾക്കാനുള്ള ഒരു മനസ്സ് കാണിക്കണം. സന്തോഷം.